ആന്റി എന്നാ എടുക്കുന്നേ?
ഈ ചെടി കണ്ടോ മോനെ? ഈ ചെടിയൊക്കെ ഈ ചെറിയ ചട്ടിക്കകത്ത് വളർച്ചയില്ല അതിന്. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ചെടി ഒരു വർഷം ഇങ്ങനെ നിൽക്കുന്നു വളർച്ചയില്ലാതെ. അപ്പം ഇതിനകത്ത് ചാണകപ്പൊടി, നല്ല കമ്പോസ്റ്റ് വളമൊക്കെ ഇട്ടിട്ട് എല്ലുപൊടി എ- എല്ലുപൊടിയും ചകിരിച്ചോറും കൂടിയിട്ട് മിക്സ് ചെയ്താൽ മതി. ഇതിനകത്ത് നമ്മൾ മാറ്റി കുഴിച്ചിടുക. കണ്ടോ? നമ്മൾ വലിയ ചട്ടിക്കകത്ത് നടണം നടുമ്പോൾ. കൊച്ചു ചട്ടിയായി പോയപ്പോൾ വളർച്ചയില്ലാതായി ഇതിന്. കണ്ടോ? അപ്പൊ ഈ ച- ചട്ടി വലുതായാൽ തന്നെ പെട്ടെന്ന് വളരും. നോക്കി.